ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിൽ ആന്റണിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു ദിവികാരി അത്ഭുതമാണ് യഹൂദൻ അന്ന് ഈ അൽബിജീസിയൻ പാഷാഡത സഭയിൽ ഒരുപാട് വർദ്ധിച്ചൊരു കാലഘട്ടം ഈ ബോൺ വില്ലോ എന്ന യഹൂദൻ നാസ്തികനാണ് ദൈവ ദൈവദൂഷകനായ ഒരു മനുഷ്യൻ അദ്ദേഹം പരിശുദ്ധ കുർബാനയിലുള്ള കർത്താവിന്റെ സാന്നിധ്യത്തെ തള്ളി പറഞ്ഞു ഇത് ഒരു അപ്പകഷ്ണമാണ് ഇത് യേശുവിന്റെ ശരീരം രക്തമൊന്നുമല്ല ഇത് ഒരു അപ്പകഷ്ണം ഇത് ഇന്ന പൊട്ടത്താ പറ ഇത് ഒരു അപ്പകഷ്ണെന്ന് പറഞ്ഞ് കർത്താവിന്റെ സാന്നിധ്യത്തെ തള്ളിപ്പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു ഇത് നിങ്ങളെ ശ്രദ്ധിക്കണം എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മരിശാന്തോണിയസും ഈ ബോൺ ബില്ലിയും തമ്മിൽ ഒരു ഒരു അവരൊരു വാദത്തിൽ ഏർപ്പെടുകയാണ് എന്താണെന്നറിയോ ഇതൊക്കെ അത്ര നല്ലൊരു കഴുതിയുണ്ട് അദ്ദേഹം പറയും മൂന്ന് ദിവസം ഞാൻ ഈ കഴുതയ്ക്ക് കഴുതിയെ പട്ടിടിക്കിടും മൂന്നാം ദിവസം ഈ കഴുതക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റയുമായിട്ട് ഞാൻ വരും ഈ സമയത്ത് മിസ്റ്റ് അന്തോണിയസിനോട് പറഞ്ഞു താങ്കൾ പരിശുർവാണെന്ന് വിളിക്കപ്പെടുന്ന അപ്രകഷണവുമായിട്ട് നിങ്ങൾ വരണം എന്റെ കഴുത അതിനേറ്റം ഇഷ്ടപ്പെട്ട തീറ്റ തിന്നാതെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ അത് കുമ്പിട്ട് കഴിഞ്ഞാൽ ഞാനത് വിശ്വസിക്കാം ഇത് ഇത് അപ്പകർണമല്ല കർത്താവേശുവിന്റെ ജീവനുള്ള ശരീരവും രക്തവുമാണ് ഞാൻ വിശ്വസിക്കാന്ന് പറഞ്ഞു എന്റെ സഹോദരങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് ഒരു മെയ് മാസത്തിൽ എൻ്റെ സഹോദരങ്ങളെ ഇതാ ജനക്കൂട്ടം ജനം മുഴുവൻ ഇത് അറിഞ്ഞേ ആ പട്ടണത്തിൽ ആയിരങ്ങൾ തടിച്ചുകൂടി ഇരിക്കുകയാണ് ബോൺ തന്റെ പ്രിയപ്പെട്ട കഴുതിയുമായി വന്നിരിക്കുന്നു അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് മാറി കെട്ടിയിട്ടിരിക്കുകയാണ് മിസ് അന്തോണീസ് കുർബാനയുമായി പ്രാർത്ഥിച്ചുകൊണ്ട് വരികയാണ് ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം മിസ് അന്തോണീസ് ഈ കഴുതിയെ നോക്കിക്കൊണ്ട് ഒരൊറ്റ ഒരു വലിയൊരു ഒരു കാര്യം പറഞ്ഞു എന്റെ ദൈവമേ എന്താ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു ആ കഴുതിയെ കുറിച്ച് പ്രകാരം പറഞ്ഞത് ഏറ്റവും അയോഗ്യനായി ഞാൻ എന്റെ കൈകളിൽ വഹിച്ചിരിക്കുന്ന സൃഷ്ടാവിന്റെ യോഗ്യതയാലും നാമത്തിലും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു വേഗത്തിൽ മുന്നോട്ട് വന്ന് എല്ലാ ശ്രദ്ധിക്കണം നിങ്ങൾട്ടോ വേഗത്തിൽ മുന്നോട്ട് വന്ന് എല്ലാ ആദരവോടും കൂടെ നിന്റെ കർത്താവിനെ ആരാധിക്കുക ആരോടെ കഴുതയോടെ പറയണേ ആരാധിക്കുക എന്നിട്ട് പറഞ്ഞു അങ്ങനെ പുരോഹിതന്റെ കൈകളിൽ വഹിക്കുന്ന തിരുവോസിൽ അധിവസിക്കുന്ന തങ്ങളുടെ സൃഷ്ടാവിന്റെ മുൻപിൽ എല്ലാ സൃഷ്ടികളും കുമ്പിട്ട് വണങ്ങണമെന്ന് നാസികന്മാര് നിരീശ്വരവാദികളും ദൈവനിഷേധികളും തിന്മ പ്രവർത്തിക്കുന്നവരും മനസ്സിലാക്കട്ടെ എന്ന് സെന്റ് പ്രവചനാത്മാവിൽ കൽപ്പിച്ച നിമിഷത്തില് ഈ കഴുതെന്താ ചെയ്തെന്ന് അറിഞ്ഞു സാധിക്കുമ്പോൾ ആ വീഡിയോ ഒന്ന് ഫുൾ സ്ക്രീനിലോട്ട് ഇട്ടേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ആ പരിശുദ്ധ കുർബാനമായിട്ട് സെൻ്റർ അരണീസ് വരികയാണ് ആ വീഡിയോ ഒന്ന് പ്ലേ പെട്ടെന്ന് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം ശ്രദ്ധിക്ക പ്രിയപ്പെട്ടവരെ അതിന്റെ വീഡിയോ വീഡിയോ ആ നിങ്ങൾ ശ്രദ്ധിക്കണം ഇത് ആ നാസ്തികനാണ് ഇത് അന്തോണീസ് വരുന്നു അപ്പം അങ്ങനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കും നോക്കിക്കാണും നിങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ആ വീഡിയോയിൽ കാണുന്നത് ആ ആ പുല്ലൊക്കെ മാറ്റി കൊടുക്കുകയാണ് വിശ്വാസം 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 വർദ്ധിപ്പിക്കണമേ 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 അവര് വാദം ആ പലരും റെഡി ഐ ആം റെഡി നിങ്ങളെ ശ്രദ്ധിക്കാൻ ദിവസം വന്നെത്തി കഴുതി കൊണ്ടുവരുന്നു നൂറുകണക്കൻ ആൾക്കാർ വട്ടം കൂടി നിക്കുകയാണ് നോക്കിയേ ഇത് അപരിശുദ്ധ കുരുബാരുമായിസ് വരുന്നു മുട്ടുകുത്തുന്നു ശ്രദ്ധിക്കുന്നത് നിങ്ങൾ ഈ സമയത്ത് കൽപ്പിക്കും കഴുതയോട് കഴുത അയാൾ ആ പുല്ലും കൊണ്ട് വരും നോക്കിയ നിങ്ങള് അവൻ ഏറ്റവും കഴുതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റ കൊണ്ട് വെച്ചിരിക്കുക എന്നാൽ ആ എന്താ ചെയ്യുന്നത് അത് ഒന്നും ശ്രദ്ധിക്കുന്നില്ല തന്റെ പ്രിയപ്പെട്ട തീറ്റ നോക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എല്ലാവരും ഹൃദയക്കാണുകൾ തുറന്നു നോക്ക് പരിശുദ്ധ പരമ ദിവ്യകാരുൺ എന്റെ സഹോദരങ്ങളെത്താവിനെ ആരാധിക്കുകയാണ് മനസ്സിലായി ഇത് ഒരു അപ്പ ഇത് ഒരു മോസ്തി കഷ്ണമല്ല ഇത് ജീവിക്കുന്ന കർത്താവിന്റെ ശരീരവും രക്തവുമാണ് നിങ്ങളെ അയാൾ ദൈവത്തെ ശ്രദ്ധിക്കുകയാണ് കഴിഞ്ഞ അയാൾ ഏറ്റു പറഞ്ഞു വിശ്വാസ ഏറ്റവും അയാൾ വലിയ ക്രിസ്തു വിശ്വാസിയായി കണ്ടു ഇതാ ബോൺവില്ലോ മുട്ടു മടയ്ക്കുന്നു